പത്തനംതിട്ടയിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ pocso case. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായത് എന്ന ശിശുക്ഷേമ സമിതിയുടെ റിപ്പോർട്ടിന്മേലാണ് നടപടി. അനാഥാലയവുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. കല്യാണം കഴിഞ്ഞ് 8-ാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണ് എന്ന വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. പ്രസവം കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് FIR register ചെയ്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല.
Hi hello, welcome back to my YouTube channel. അപ്പൊ ഈ വാർത്ത കേട്ട എല്ലാവരും അതിശയിച്ചിട്ടുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയയിൽ വളരെയധികം പബ്ലിസിറ്റി നേടിയിട്ടുള്ള ഒരു കപ്പിൾസ് തന്നെയാണ് ഇവർ. ഇവരുടെ ലൈഫ് ഫുള്ള് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞതുമാണ്. ഒരുപാട് നന്മ മരം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫാമിലിനെ നോക്കി കണ്ടത്. എന്തായാലും അതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴുള്ള ന്യൂസുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ അവരുടെ ലൈഫ് നല്ല സെക്യൂറായി പോകുന്ന ഈ ഒരു ടൈമിൽ തന്നെ ഇങ്ങനെ ഒരു വിഷയം വന്നല്ലോ എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം. ഇത് തന്നെയാലും ഈ ഒരു വിഷയത്തോടു കൂടി ആ ഒരു ഓർഫനേജിലുള്ള ബാക്കിയുള്ളവരുടെ ലൈഫ് എത്രത്തോളം സെക്യൂർ ആണെന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്തായാലും 18 വയസ്സ് പൂർത്തിയാവാതെ തന്നെയാണ് ആ കുട്ടി പ്രഗ്നന്റ് ആയിട്ടുള്ളതെന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് തന്നെ മൊഴി നൽകുന്നത്. അതും 7-ാം മാസത്തിൽ പ്രസവിച്ചു എന്ന് പറയുന്നതിന് കാരണങ്ങളായിട്ട് അമ്മയ്ക്കും മകനും സഹോദരിക്കുമൊക്കെ പലതരം കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് തന്നെ പലരും നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ പല ഇന്റർവ്യൂകളിലും നമ്മൾ നോക്കിയാൽ അറിയാൻ സാധിക്കും. ഹസ്ബൻഡ് പറയുന്നത് ബീച്ചിൽ പോയപ്പോൾ വീണു, അതുപോലെ തന്നെ അമ്മ പറയുന്നത് വീട്ടില് ബാത്റൂമിൽ വീണത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പ്രസവം നടന്നതെന്നുള്ള രീതിയിലാണ് ഇവർ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം കള്ളമായിരുന്നു നമുക്ക് അപ്പം തന്നെ മനസ്സിലാക്കാം. കാരണം പലരും പറയുന്നത് പല കഥകളായിരുന്നു. അപ്പോൾ തന്നെ നമുക്കൊരു ഹിന്റ് കിട്ടി, എന്തോ പ്രശ്നമുണ്ടല്ലോ ഇതിനകത്ത് എന്ന്. പക്ഷെ എന്നാലും ഇവർ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവല്ലേ, ആ പോട്ടെ എന്ന് നമ്മൾ വിചാരിക്കും. അതിനിടയിലാണ് അവിടെ ജോലി ചെയ്തിരുന്ന ആ ഒരു ഓർഫനേജിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി മുന്നോട്ട് വന്നിട്ടുള്ളത്. അവർ പണ്ടും ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതൊക്കെ തള്ളിക്കളയേണ്ടി വന്നു, അല്ലെങ്കിൽ അതെല്ലാം ഒതുക്കി തീർത്തു എന്ന് തന്നെയാണ് നമുക്കിപ്പോ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ ഒരു വിഷയം വളരെ ഗൗരവമേറിയ വിഷയം തന്നെയാണ്. 18 വയസ്സ് പൂർത്തിയാകാത്ത കുട്ടിയെ പ്രഗ്നന്റ് ആക്കുകയും അതിനുശേഷം കല്യാണം കഴിച്ചു എന്നുള്ളത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുന്നേ പ്രഗ്നന്റ് ആവുകയും പിന്നെ കല്യാണം കഴിക്കുകയും ചെയ്തു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. എന്തായാലും ഇതിലൂടെ അവിടെ താമസിക്കുന്ന മറ്റുള്ളവരുടെ സേഫ്റ്റി എത്രത്തോളം ഉണ്ട് എന്ന് പോലും നമ്മൾ ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ അതൊരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ഈ ഒരു ഓർഫനേജിന്റെ നടത്തിപ്പ് തന്നെ എത്രത്തോളം തട്ടിപ്പുകൾ നടത്തിയാണ് എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ പലരുമുള്ളത്. ഓർഫനേജിൽ ഒരു കുട്ടിയെ പ്രഗ്നന്റ് ആക്കി അതിനുശേഷം കല്യാണം കഴിച്ചു, ആ ഒരു മറയിടാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ ചെയ്തതെന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിൽ തന്നെയാണ്. എന്നാലും ഇതിനുശേഷം ഇവര് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടും വൈറലായിക്കൊണ്ടേയിരുന്നു, അല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ടും എൻഗേജ്ഡ് ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ട് തന്നെ പലരും ഇത് ആ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇവരൊരു നന്മ ഭയങ്കരമായിട്ടും നന്മ നിറഞ്ഞൊരു ഫാമിലി ആണല്ലോ എന്നും പലരും ചിന്തിച്ചു. കാരണം ഓർഫനേജിലുള്ള ഒരു കുട്ടിയെ തന്നെ ഓർഫനേജ് നടത്തുന്ന ആള് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അത് നല്ല രീതിയിലായിരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചു അല്ലെ. പ്രസവം എടുത്ത ഡോക്ടറുടെ മൊഴി കേട്ടതിന് ശേഷമാണ് FIR ഇട്ടിരിക്കുന്നതെന്ന് തന്നെയാണ് പോലീസുകാർ അവകാശപ്പെടുന്നത്. അപ്പൊ തന്നെ അതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ലേഡിയുടെ പല സമയത്തുള്ള സംസാരം കേൾക്കുമ്പോഴും നമുക്കറിയാം ഇതിൽ എന്തൊക്കെയോ നിഗൂഢമായ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളത്. 7-ാം മാസത്തിൽ നടത്തേണ്ട വളകാപ്പ് പോലും 5-ാം മാസത്തിൽ നടത്തിയപ്പോൾ തന്നെ പലരും ചോദ്യങ്ങളുമായി മുന്നോട്ട് വന്നിരുന്നു. അങ്ങനെ 7-ാം മാസത്തിൽ കുട്ടി ജനിക്കുകയും ചെയ്തു. കുട്ടിക്ക് പല പ്രശ്നങ്ങളും ഉണ്ട് എന്ന് ഇവർ അവകാശപ്പെടുന്നു. പക്ഷെ ഇതൊന്നും ഇപ്പോൾ വിശ്വസനീയമായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം ഇത് തന്നെയാണ്, ഇങ്ങനെ ഒരു pocso കേസാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ ഒരു ഓർഫനേജിലുള്ളവരുടെ ജീവിതം തന്നെ ഒരു വലിയ ചോദ്യചിഹ്നമായി മാറുകയാണ് ഇവിടെ. കല്യാണം കഴിച്ചു എന്ന് കരുതി ഒരിക്കലും ഇതൊരു കുറ്റമല്ലാതാവുന്നില്ല. ഒരിക്കലും നമ്മളെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നന്മ ചെയ്യുന്നതിന് നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യും എന്ന് പറയുന്നത് പോലെ തന്നെ ഒരിക്കലും ഒരു കുറ്റം ചെയ്തവരെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല, അതൊരിക്കലും ന്യായീകരിക്കാനും നമ്മൾ നിൽക്കാൻ പോകുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. ഈ ഒരു പെൺകുട്ടിയുടെ ജീവിതം മാത്രമല്ല, അവിടെ ഒരുപാട് പേര് ഇനിയുമുണ്ട്. അവരുടെ ലൈഫിലൊക്കെ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടായാലും അവർ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ന്യൂസുകൾ വരുന്നത്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ ഉടനെ തന്നെ പുറത്തു വരട്ടെ. ഈ പറഞ്ഞ pocso കേസിൽ ആ ഒരു പെൺകുട്ടി പറയുന്നത് അവൾ 18 വയസ്സ് പൂർത്തിയായതിനു ശേഷം മാത്രമാണ് പ്രഗ്നന്റ് ആയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ കുട്ടിയും വാദിക്കുന്നത്. അതും ഡോക്ടേഴ്സ് എന്തായാലും ഒരിക്കലും കള്ളം പറയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു കുട്ടിയുടെ വളർച്ച പൂർണ്ണ വളർച്ചയിൽ എത്തിയതിനു ശേഷം മാത്രമാണ് പ്രസവം നടന്നിട്ടുള്ളത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു ഡോക്ടറും FIR കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം തന്നെയാണ് ഇങ്ങനെയുള്ളൊരു pocso കേസും എടുത്തിട്ടുള്ളത്. അപ്പോ ഇതിൽ എന്തൊക്കെയോ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഈ ഒരു ഓർഫനേജിന്റെ എല്ലാ ഇടപാടുകളെ പറ്റിയും ചെക്ക് ചെയ്യേണ്ട കാര്യം തന്നെയുണ്ട്. അല്ലെങ്കിൽ പത്തനംതിട്ടയിലെ ഈ ഒരു ഓർഫനേജ് വളരെ സൂക്ഷ്മമായ നിരീക്ഷണത്തിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവിടെ നമ്മൾ ഇത്രയും കാലം നന്മമരെന്ന് വിചാരിച്ചിരുന്നവർ തന്നെ അവിടെയുള്ളവരെയും ഇതുപോലെ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണങ്ങൾ വരണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.